ഡിസംബർ മാസം ആരംഭിച്ചതോടെ ക്രിസ്മസ് ആഘോഷങ്ങൾ ആരംഭിച്ച് തിരുവനന്തപുരം പട്ടം സെയിന്റ് മേരീസ് സ്കൂൾ. 5000-ത്തിലധികം വിദ്യാർത്ഥികൾ അണിനിരന്ന മെഗാ ക്രിസ്മസ് ട്രീ ഒരുക്കിയാണ് സ്കൂൾ ശ്രദ്ധേയമായത്. ഹ്യൂമൻ ട്രീ എന്നാണ് വിദ്യാർത്ഥികൾ ക്രിസ്മസ് ട്രീക്ക് നൽകിയിരിക്കുന്ന പേര്. ഐക്യത്തിന്റെ സന്ദേശം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ നെൽസൺ വലിയ വീട്ടിൽ പറഞ്ഞു.
സെന്റ് മേരീസ് സ്കൂൾ മൈതാനിയിൽ UP, high school, higher secondary വിഭാഗങ്ങളിൽ നിന്നായി 5000-ത്തിലധികം വിദ്യാർത്ഥികൾ ഒന്നിച്ചണിനിരന്നു. ഒരു മഹാവൃക്ഷത്തിന്റെ ആകൃതിയിൽ ഐക്യത്തിന്റെ സന്ദേശമുയർത്തി മനുഷ്യച്ചങ്ങല മാതൃകയിലായിരുന്നു രൂപകൽപ്പന.
ഈ മരം അതിൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് പച്ചയായ നന്മകളെ സാക്ഷ്യപ്പെടുത്തുന്നു. കുഞ്ഞുങ്ങൾ അവരാർജിക്കേണ്ട പുണ്യങ്ങളെ അഭ്യസിക്കുന്നു. അതിലൂടെ അവർക്ക് അവരുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള നന്മകൾ സ്വരൂപിക്കുന്നതിനും ഈ ഒരു ഹ്യൂമൻ ക്രിസ്മസ് ട്രീയിലൂടെ പങ്കുവയ്ക്കപ്പെട്ടിരിക്കുക.
വ്യത്യസ്ത നിറങ്ങളിലുള്ള യൂണിഫോമുകളിൽ വിദ്യാർത്ഥികൾ എത്തിയതോടെ ആശയം ശ്രദ്ധ നേടി. ഹരിതഭൂമിയെ നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയും വിദ്യാർത്ഥികൾ സന്ദേശമായി നൽകുന്നു. ഇതോടെ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് ആരംഭം കുറിക്കുക കൂടിയാണ് പട്ടം സെന്റ് മേരീസ് സ്കൂൾ. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.